യു എ ഇയുടെ ആകാശത്തിൽ വിസ്മയം തീർത്ത് buck moon ദൃശ്യമായി. ഇന്നലെയാണ് ജൂലൈയിലെ സൂപ്പർ moon എന്നറിയപ്പെടുന്ന buck moon ഉദിച്ചത്. ഭൂമിയോട് കൂടുതൽ അടുത്തു വരുന്നതിനാൽ സാധാരണ പൂർണ്ണചന്ദ്രനേക്കാൾ വലിപ്പവും തിളക്കവും ബക്ക് മൂണിനുണ്ടായിരുന്നു. ലോകമെമ്പാടുമുള്ള ആകാശ നിരീക്ഷകരെ ഏറെ ആകർഷിക്കുന്നതായിരുന്നു buck moon. Buck moon എന്ന പേര് വടക്കേ അമേരിക്കയിലെ ഗോത്രവർഗ്ഗക്കാരുടെ പാരമ്പര്യത്തിൽ നിന്നാണ് ലഭിച്ചത്. പ്രകൃതിയുടെ മാറ്റവും ജീവജാലങ്ങളുടെ പരിണാമവും അനുസരിച്ചാണ് ഓരോ പൂർണ്ണചന്ദ്രനും പേരുകൾ നൽകുന്നത്. ബക്കുകൾ എന്നറിയപ്പെടുന്ന ആൺമാനുകൾ കൊമ്പുകൾ വളർത്താൻ തുടങ്ങുന്ന സമയമാണ് ഈ കാലയളവ്. അതിനാലാണ് ഈ സമയത്ത് ഉദിക്കുന്ന ചന്ദ്രന് buck moon എന്ന പേര് നൽകിയത്. ജൂലൈയിൽ വേനൽക്കാല കൊടുങ്കാറ്റുകൾ ഉണ്ടാകുന്നതിനാൽ തണ്ടർ moon എന്നും അറിയപ്പെടുന്നു. യൂറോപ്പിൽ വൈക്കോൽ വിളവെടുപ്പ് കാലമായതിനാൽ അവിടെ ഹേയ് moon എന്നാണ് buck moon അറിയപ്പെടുന്നത്. ജ്യോതിശാസ്ത്രപരമായി ബക്ക് മൂണിന് പ്രത്യേകതകളേറെയാണ്. വേനൽക്കാലത്തെ ആദ്യ പൂർണ്ണചന്ദ്രനാണ് ഇത്. സൂര്യനിൽ നിന്നും ഒരുപാട് അകലെയാണ്. ഇതിന്റെ ഫലമായി ഓറഞ്ച് നിറത്തിലാണ് ചന്ദ്രനെ കാണുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ ബക്ക് മൂണിനെ കാണാൻ സാധിച്ചു. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാവുന്ന വിധത്തിൽ സാധാരണ പൂർണ്ണചന്ദ്രനെ പോലെയാണ് പ്രത്യക്ഷമായത്. മരുഭൂമികളിൽ കൂടുതൽ വ്യക്തമായി ബക്ക് മൂണിനെ കാണാൻ സാധിച്ചു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.